ആ ശാസ്താവിൻ്റെ പ്രാർത്ഥനാ മന്ത്രവും ഭൂതനാഥ സദാനന്ദ എന്നുള്ളതും നീലാഞ്ജന സമാഭാസം എന്ന് തുടങ്ങുന്നതൊക്കെ ചൊല്ലിയിട്ട് രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഈശ്വരാന്ന് നമുക്ക് തോന്നുക. ഇവിടെയാണ് സാധന.
അതെ അതെ
ഇവിടെ നമ്മളവർ വന്ന് പറയുമ്പോൾ ഇതൊന്നും എൻ്റെ കഴിവല്ലാട്ടോ എന്ന് നമ്മൾക്ക് മനസ്സിൽ തോന്നലുണ്ടാവണം.
അതെ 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 അതെ.
അപ്പോഴേ ഈ ശാസ്ത്രം വിജയിക്കുള്ളൂ.
ജ്യോതിഷ സാധന കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ജ്യോതിഷവും പൂജാതികാര്യങ്ങളും വളരെയധികം എക്സ്പീരിയൻസും ജനങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരനുമായ എല്ലാവരും വളരെ രീതിയിൽ ബഹുമാനിക്കുന്നതും ഇന്ന് എനിക്ക് താങ്കളോട് ഇരിക്കാൻ പറ്റിയത് തന്നെ വലിയൊരു പുണ്യമായിട്ട് ഞാൻ കാണുന്നു. ശ്രീ കാണിപ്പയ്യൂർ നമ്പൂതിരിപ്പാട്, ABC-യിലേക്ക് സ്വാഗതം. തിരുമേനി, ഈ ജ്യോതിഷന്മാരുടെ സാധന വളരെയധികം ആൾക്കാർ ചോദിക്കുന്ന ഒരു സംഭവമായിരുന്നു. എല്ലാ ജ്യോതിഷന്മാർക്കും സാധനയുണ്ടോ? സാധനയുണ്ടെങ്കിൽ ജനങ്ങൾക്ക് എങ്ങനെയാണത് ഉപയോഗം വരിക? ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും. അതിൽ പ്രമാണത്തിൽ പറയുന്നത് ഉത്ഥായോഷസി ദേവതാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഷസ്സിങ്കൽ നേരത്തെ എണീറ്റ് ശൗചാദി ക്രിയകളൊക്കെ ചെയ്ത് നാമം ജപവും അല്ലെങ്കിൽ അവരവരുടെ ഉപാസനകൾ, ധർമ്മദൈവം, ദേവൈർവ ധർമ്മദൈവ ഫണി പിതൃ ഗുരുഭി ഇതൊക്കെ വേണമല്ലോ. ഇങ്ങനെ എല്ലാവരെയും വന്ദിച്ചും കൊണ്ട് സ്വസ്ഥാന്തരാത്മാ ഭവേൽ, സ്വസ്ഥമായിട്ടിരിക്കണം. അങ്ങനെ സ്വസ്ഥമായിട്ട് ഇരുന്നാൽ ആ ജ്യോതിഷിയെ അന്വേഷിച്ച് ശാസ്ത്രം അന്വേഷിച്ച് ഒരാൾ അദ്ദേഹത്തിൻ്റെ ആവശ്യമായിട്ട് വരും. അപ്പം ജ്യോതിഷി ആവശ്യമുള്ളത് പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ് പ്രമാണത്തിൽ പറയുന്നത്. അത് സാധാരണഗതിയിൽ അങ്ങനെ ഒരു ചിട്ട വേണം. നമുക്ക് ഇന്നത് ഈ ഒരു ജ്യോതിഷം എന്ന് മാത്രമല്ല, നമുക്ക് ഈ ഭാരതീയ ശാസ്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കൊക്കെ തന്നെ ഈ ഒരു സാധന വേണം. അത് ചിലപ്പോൾ അവരവരെ ധർമ്മദൈവമായിരിക്കാം, ഇതര മതത്തിൽപ്പെട്ടവരാണെങ്കിൽ അവരുടെ ആചാരപ്രകാരമായിരിക്കാം. അതുണ്ടെങ്കിലേ അതുപോലെ മാത്രം പോരാ, അച്ഛനമ്മമാരെ വന്ദിക്കുക, നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള നമ്മുടെ ഗുരുനാഥന്മാർ പറയണത് നമ്മൾ കുറച്ചൊക്കെ മനസ്സിലാക്കുക, അവർ പറയുന്ന വാചകങ്ങളെ നമ്മുടെ മനസ്സിൽ ഇരുത്തുക, മനസ്സിരുത്തുക എന്ന് പറയും.
അതെ അതെ.
ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിലേ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ഫലപ്രദമായി തീരുള്ളൂ എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. വേണ്ടതാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അവരൊരു ഉപാസനകളൊക്കെ വെടുപ്പായിട്ട് ചെയ്യണം.
ഈ ഉപാസന എന്ന് പറയുന്നതും ഈ സാധന എന്ന് പറയുന്നതും രണ്ടും രണ്ടായിട്ടാണോ ആൾക്കാർ കാണുന്നത്?
ഓ
അതിനൊരു കുറച്ചുകൂടെ ഒരു വ്യക്തത കൊടുക്കുകയാണെങ്കിൽ സന്തോഷമായിരുന്നു.
സാധന അതായത് രണ്ട് കാര്യമാണ്.
ഈ ചില ആൾക്കാർ അവരവരുടെ മന്ത്രങ്ങൾ, പ്രത്യേക ഒരു മന്ത്രം അക്ഷരലക്ഷം ജപിക്കുക എന്നുള്ളതൊക്കെ പറയും.
അതെ അതെ അതെ.
അങ്ങനെ കുറേ ജപിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ സാധനയായി തീർന്നു.
ഓ ഓ
നമ്മുടെ മനസ്സിൽ അങ്ങനെയാണല്ലോ.
അതെ അതെ
നമ്മളൊരു പ്രാർത്ഥനാ മന്ത്രം, ഇപ്പോൾ സൂര്യൻ്റെ പ്രാർത്ഥനാ മന്ത്രമാണെങ്കിലും വിഷ്ണു ഭഗവാന്റെ പ്രാർത്ഥനാ മന്ത്രമാണെങ്കിലും ധാരാളം ജപിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലിങ്ങനെ എപ്പോഴും അതിലിങ്ങനെ വരും. ഉറക്കത്തിലായാലും നമുക്കത് വരും. ഇതന്നെയാണ് സാധന. പിന്നെ നമ്മൾ പ്രത്യേക ചില സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ആരാധനാക്രമങ്ങളിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഉള്ളതുപോലെ ആവില്ല 10 കൊല്ലം കഴിയുമ്പോഴേക്കും.
അതെ.
പാദം കാലക്രമേണ തൂ, കാലങ്ങളെ കൊണ്ട് ഇതിന് മാറ്റങ്ങളെ കൊണ്ട് നമ്മൾ പലതും നമ്മൾ ചിലത് സ്വായത്തമായി തീരും, അത് ചില സാധനയായി തീരും. അപ്പോൾ ഉപാസന വേണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചില ആൾക്കാർ ഇപ്പോൾ നമുക്ക് അടുത്ത കാലങ്ങളിൽ നമ്മളെ ഉപദേശിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഭാരതീയ ശാസ്ത്രത്തിൽ അങ്ങനെയാണ് പറയുന്നത്. ഒരു നമ്മൾ പഠിക്കുന്നത് മാത്രമൊന്നല്ല, നമ്മുടെ ജന്മത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ യാത്രയിൽ, ജീവിതം എന്ന യാത്രയിൽ ചിലപ്പോൾ ഒരു 8-ഓ 10 വയസ്സുള്ള കുട്ടികൾ നമ്മളെ പഠിപ്പിക്കും ചില കാര്യങ്ങൾ, ചില കുട്ടികൾ നമ്മളെ പഠിപ്പിക്കും.
അതെ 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 അതെ
അത് നമ്മൾ കേൾക്കണം. നമ്മൾ കണ്ടുന്നോ കേട്ടുന്നോ നടിക്കാതിരിക്കരുത്.
അതെ അതെ
അതിൽ പല സാരാംശങ്ങളുണ്ടാവും.
അതെ അതെ
അപ്പം നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മളാ പഠിച്ചത് മാത്രമല്ല, ചില പ്രാവർത്തികമായിട്ട് നമ്മൾ പഠിക്കേണ്ടി വരും.
അതെ.
ഇതൊക്കെ സാധനകളായി വരും ഒരു കാലത്ത്.
ഈ നിത്യേന സാധന ചെയ്യുന്ന ഒരു ജ്യോതിഷൻ, ഈ സാധാരണ രീതിയിലൊരു സാധാരണ ജാതകൻ ഒരു ദൈവജ്ഞൻ്റെ അടുത്ത് വരുന്ന സമയത്ത് പ്രശ്നമാർഗേണ ഒരാരൂഢം വച്ചിട്ട് പ്രശ്നഫലം പറയാറുണ്ട്.
ഓ ഓ ഓ അതെ,
അപ്പോൾ ഈ നിത്യ സാധകനായ ജ്യോതിഷന് ഈ പ്രശ്നഫലത്തിൻ്റെ ഫലം വളരെ കൂടുതലായിരിക്കില്ലേ പറഞ്ഞു കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ആ
കാരണം നമുക്കൊരു ജാതകം നോക്കി ഫലം പറയുമ്പോൾ ഒരു വ്യക്തി ജനിച്ചു, ആ വ്യക്തി ജനിച്ചിട്ട് ദശകൾക്കനുസരിച്ച് ആ ദശാനാഥന്മാർ ഏതൊരു സ്ഥലത്ത് നിൽക്കുന്നു എന്നാലും ആ കാലത്തിനനുസരിച്ചും ഒരു 10 വയസ്സായിട്ടുള്ള കുട്ടി 12, 15, പണ്ടൊക്കെ ഗ്രാജുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇനി എന്താണ് ഒരു വിദ്യാഭ്യാസം എന്ന് ചോദിക്കുക.
ആ അതെ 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 ആ
ഇന്ന് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ അച്ഛനമ്മമാരെ ഇങ്ങനെ തോണ്ടും പിന്നിലിരുന്നിട്ട്.
അതെ
അപ്പോൾ ഞാൻ പറയും, അവർ ചോദിക്കുന്നത് എന്താണ്? ആസ്ട്രേലിയയിലേക്കാണോ കാനഡയിലേക്കാണോ പഠിക്കാൻ ഉപരിപഠനത്തിന് പോകേണ്ടത് എന്നുള്ളതാണ് അവരുടെ ചോദ്യം.
അതെ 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 അതെ.
കാലത്തിൻ്റെ മാറ്റമാണ്. അപ്പോൾ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുള്ള ചിന്തകളല്ല ഇന്ന്, കാലത്തിൻ്റെ മാറ്റം. അത് നമ്മൾ ജാതകം അനുസരിച്ച് നമ്മളത് അനുസരിച്ച് പറയുകയും, രണ്ടാമത് താങ്കൾ ചോദിച്ച അതായത് ഏത് രാജ്യത്തിലേക്കാണ് പോകണ്ടേ, പഠിക്കാനായിട്ട് പോകണ്ടേ ചോദിച്ചാൽ നമുക്ക് അങ്ങനെ പറയാനൊന്നും അത്ര ഒരു പ്രമാണം അതിൽ കുറവാണ്. പക്ഷേ ഇതിനു വേണ്ടി പ്രയത്നിക്കുമ്പോൾ നിങ്ങൾ എന്തൊന്ന് ഉദ്ദേശിക്കുന്നു, ആ ഉദ്ദേശിക്കുന്നത് ശരിയാവോ ഇല്ലയോ എന്ന് നോക്കി പറയാം. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? നമുക്ക് പറയാൻ പറ്റുമോ? അതിൽ പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കേമമായിട്ടുള്ള ജോലി കിട്ടിക്കോളണം നിർബന്ധമില്ല. അങ്ങനെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നല്ല ജീവിതം ആയിക്കോളണം എന്ന് നിർബന്ധമില്ല. അല്ലാണ്ട് പഠിച്ചിട്ടുള്ള നല്ല ജോലി കിട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു രാശിപ്രശ്നം വെച്ച് നോക്കുന്നൊരു സമ്പ്രദായം വിവിധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ നല്ലതാണ്. അതൊരു ഉദാഹരണത്തിന് ഒരു വ്യക്തി ഒരു ജോയിൻറ്റ് വെഞ്ചറുകളിൽ ഏർപ്പെടുകയാണ്, സംയുക്ത സംരംഭമാണ്. അത് ഏർപ്പെട്ടാൽ നേരെയാവോ? ജാതകത്തിൽ അറിയാലോ, ഒരു കേമദ്രുമയോഗമുള്ള ആൾക്കാരൊക്കെ അല്ലെങ്കിൽ ദശാദോഷങ്ങളുണ്ടെങ്കിൽ ആ സമയത്ത് തുടങ്ങിയാലൊക്കെ അബദ്ധമാവുമെന്നറിയാം.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ ജോയിൻറ്റ് വെഞ്ചറുകളിൽ ഏർപ്പെടണ്ടെന്ന് പറയും. രണ്ടാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങളൊക്കെയാണ് നിൽക്കണ വെച്ചാൽ മറ്റുള്ളവർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തോളൂ, നിർദ്ദേശങ്ങൾ കൊടുത്തോളൂ, ഉപദേശങ്ങൾ കൊടുത്തോളൂ. അതും ജോലിയല്ല, ബിസിനസ്സായിരിക്കാം ചെയ്യുന്നത്.
ശരിയാ ശരിയാ.
അങ്ങനെയൊക്കെ നമുക്ക് പറയാം. എന്നിരുന്നാലും ചിലതൊരു തീരുമാനത്തിലേക്ക് എത്താൻ രാശിപ്രശ്നം നോക്കുന്നത് ഉപകരിക്കും.
ഉപാസന കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു ദൈവജ്ഞന് കൊടുക്കുന്ന പരിഹാരങ്ങൾ, ഈ പ്രമാണത്തിൽ എഴുതാത്ത പരിഹാരങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയില്ലേ?
ഓ കഴിയും കഴിയും.
അതിന് ഇപ്പോൾ എല്ലാവരെയും പേടിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ശനിദശ എന്ന് പറയുന്നത്.
അതെ,
പക്ഷേ ശനി മന്ദനാണെങ്കിലും പോകുന്ന സമയത്ത് നല്ലത് കൊടുത്തിട്ട് പോകുന്നെന്ന് പറയുന്നുണ്ട്.
അത്രേ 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 ഉള്ളൂ.
അതെ.
അതെ അതെ,
പക്ഷെ സാധാരണപ്പെട്ട ജനങ്ങളിലേക്കൊരു ഭയമുണ്ട്. അപ്പോൾ ഈ ഉപാസന ചെയ്യുന്ന ഒരു ദൈവജ്ഞൻ കൊടുക്കുന്ന പരിഹാരത്തിൻ്റെ തീവ്രത എന്തായിരിക്കുമെന്ന് പറയാമോ?
യാതൊരു സംശയവുമില്ല. നമ്മൾ വന്നു കഴിഞ്ഞാൽ ജ്യോതിഷം എന്ന് പറയുന്നത് എന്തിനാണ്? ഒരു GPS ആണ് അല്ലേ?
അതെ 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 അതെ.
നമ്മൾക്ക് നമ്മളെ അന്വേഷിച്ച് അവർ ജ്യോതിഷപ്രകാരം എന്തെങ്കിലും പ്രതിവിധികൾ ചെയ്താൽ രക്ഷപ്പെടാനുള്ള മാർഗമുണ്ടോ എന്നാൽ കേമന്മാർ വരും. അവർക്ക് അവിടുന്ന് അങ്ങോട്ട് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാ ചോദിച്ചിട്ടാണ് വരിക. നമ്മൾ സാധാരണക്കാരെയാണ് നമ്മൾ കാണേണ്ടത്. രണ്ടിൽ ശനി നിൽക്കുന്നു, വിദ്യാഭ്യാസത്തിൽ അലസതയുണ്ട്. രണ്ടിൽ ശനി നിൽക്കുന്ന ഒരാൾ പണം എന്തിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടും ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
സംശയമില്ലാത്ത കാര്യമാണ്. കേതു വന്നു കഴിഞ്ഞാലും ആലോചനക്കുറവ് കൊണ്ട് അബദ്ധങ്ങൾ ചെന്ന് ചാടും. ഇങ്ങനെയുള്ള ആൾക്കാർ പണം മുതൽ മുടക്കരുത് എന്ന് നമ്മൾ പറയും. ഇത് മുതൽ മുടക്കരുത് എന്ന് പറഞ്ഞിട്ടും ആൾക്കാർ അബദ്ധത്തിൽ ചെന്ന് പെടുന്ന ആൾക്കാരുണ്ട്. അത് നിവൃത്തിയില്ല. ഇത് മുതൽ മുടക്കരുത് എന്ന് പറഞ്ഞിട്ട് അന്ന് തിരുമേനി ഇത് പറഞ്ഞ കാരണം രക്ഷപ്പെട്ടു ആ ശാസ്താവിൻ്റെ പ്രാർത്ഥനാ മന്ത്രവും ഭൂതനാഥ സദാനന്ദ എന്നുള്ളതും നീലാഞ്ജന സമാഭാസം എന്ന് തുടങ്ങുന്നതൊക്കെ ചൊല്ലിയിട്ട് രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഈശ്വരാന്ന് നമുക്ക് തോന്നുക. അപ്പോഴാണ് നമ്മൾ ഗുരുനാഥന്മാരെയും ശാസ്ത്രത്തിനൊക്കെ നമ്മൾ ബന്ധിക്കുക ആദ്യം.
ശരിയാ ശരിയാ.
ഇവിടെയാണ് സാധന.
അതെ അതെ ആ
ഇവിടെ നമ്മൾ അവർ വന്ന് പറയുമ്പോൾ ഇതൊന്നും എൻ്റെ കഴിവല്ലാട്ടോ എന്ന് നമ്മൾക്ക് മനസ്സിൽ തോന്നലുണ്ടാവണം.
അതെ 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 ഇല്ല, അതെ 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 അതെ.
അപ്പോഴേ ഈ ശാസ്ത്രം വിജയിക്കുള്ളൂ, അല്ലേ? അത് സംശയമില്ലാത്ത കാര്യമാണല്ലോ, പ്രദീപിനും അറിയാലോ അതൊക്കെ.
എന്തായാലും സന്തോഷം തിരുമേനി. കാരണം ഇങ്ങനെ ഒരു സാധാരണ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് എല്ലാവരും ദൈവജ്ഞനെ ആശ്രയിക്കുകയും എല്ലാ ദൈവജ്ഞന്മാരും നല്ലൊരു സാധനാക്രമം പിന്തുടരുകയും അതിനൊരു ഫലവത്താകുകയും ചെയ്യട്ടെ, ഉണ്ടാവട്ടെ.
അതെ അതെ, ഉണ്ടാവട്ടെ, ചെയ്യട്ടെ. അതെ, അതായിക്കോട്ടെ.
എല്ലാവർക്കും നല്ലത് വരട്ടെ.
ഈശ്വരോ രക്ഷ.
സന്തോഷം.
നമസ്കാരം.
നന്ദി, നമസ്കാരം.